നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ ലവ് മാരേജ് ജിഹാദ്, LOVE JIHADാന്ന് നമ്മൾ പറയുന്നില്ല. നന്നായിട്ട് കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകുന്നവര് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ കേരളത്തിലെ കാര്യം, ഈ സംവിധായകൻ തിരക്കഥാകൃത്ത് ഹിന്ദിക്കാരനാണ്, സംവിധായകൻ ബംഗാളിയാണ്, പിന്നെ നിർമ്മാതാവ് ഗുജറാത്തിയാണ്. ഈ കേരളം എന്ന് പറയുന്നത് അങ്ങോട്ട് ഉഗാണ്ടയിലൊന്നല്ലല്ലോ. ഇവിടുന്ന് പിന്നെ ഒറ്റപ്പെട്ട സംഭവമായിട്ടുള്ള ഫരീദാബാദിലെ ജുനൈദിന് പിന്നെ കൊല്ലപ്പെട്ടപ്പോ ഇവിടുന്ന് മുഖ്യമന്ത്രി അയാളുടെ വീട്ടിൽ പോയിട്ട് 10 ലക്ഷം രൂപ കൊടുത്തു. കശ്മീരിലൊരു പെൺകുട്ടി, ആസിഫ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവരറിയാതിരിക്കും. കേരളം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലൊന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയാണ്. അത് അറിയുന്നതും അല്ലെങ്കിൽ കേരളത്തിലെ കാര്യങ്ങൾ എങ്ങനെ അറിയാന്ന് പറയുന്നതൊന്നും അതിലൊന്നും യാതൊരു സബ്സ്റ്റാൻസും ഇല്ല, കഴമ്പും ഇല്ല. കാരണം അവിടെ നടക്കുന്നതൊക്കെ അതേപോലെ നമ്മളിവിടെ അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവരും അറിയും. ഇനി ഇതില് എത്ര പേര് പോയിന്ന്, അഫ്ഗാനിസ്ഥാനില് ഇപ്പൊ നിലവില് 3 പെൺകുട്ടികളുണ്ട്. നിമിഷ ഫാത്തിമയുണ്ട്, പിന്നെ മറിയം ഉണ്ട്, മെർലിൻ മറിയമായി, പിന്നെ സോണിയ സെബാസ്റ്റ്യൻ വേറെന്തോ ആയി. ഈ 3 പേര് പെൺകുട്ടികളായിട്ട് അവിടെ ഉണ്ടോ? ഇപ്പൊ പോയതിൽ ആർക്കാ വേണ്ടത് ഇപ്പൊ തെളിവ്? ഇപ്പോഴും നെറ്റില് പരിധിയാ കിട്ടും എത്ര പേര് പോയിന്ന്. അതിന്റെ ലിസ്റ്റ് PDF ഫയലുണ്ട് നെറ്റിൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും എത്ര കേസിൽ എത്ര പേര് ഇന്ത്യയിൽ നിന്ന് പോയി, അതിൽ എത്ര മലയാളികളുണ്ട്. ഞാനൊരിക്കലും തെരഞ്ഞതിന്റെ PDF എന്റെ അടുത്തുണ്ടായിരുന്നു. ആര് തിരഞ്ഞാലും കിട്ടും PDF. NIAയുടെ ചാർജ് ഷീറ്റിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ അടുത്ത വരെ ഒരാൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടാഴ്ച മുന്നേ പോലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ കേരളത്തിൽ നിന്ന് ഒരാള് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിനൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. ഇനിയിപ്പോ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും ഒറ്റപ്പെട്ട സംഭവം എന്താ സിനിമയാക്കി കൂടെ? എത്രയോ സിനിമകൾ ഒറ്റപ്പെട്ട സംഭവത്തിന്റെ ബേസിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ സത്യം പറഞ്ഞ ആർക്കൊക്കെയോ കണ്ണ് തുറപ്പിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെയോ സമൂഹത്തിന്റെ സൊസൈറ്റിയുടെ ഒരു I opener ആണെന്ന് പലർക്കും മനസ്സിലായി. അത് ബോധവൽക്കരിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന കുട്ടികള് അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന സമൂഹം, അവരുടെ മാതാപിതാക്കള് ബോധവൽക്കരിക്കപ്പെടുന്നുണ്ടെന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടം, കൃഷി ഇനി നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് സത്യത്തില് ഈ ഒരു എന്താ പറയാ റെസിസ്റ്റൻസ് സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആരാണോ ഇതിന്റെ പുറകില് പ്രവർത്തിച്ചു കൊണ്ടിരുന്നിരുന്നത് അവർക്കാണ് വേദനിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവർ ആർക്ക് വേദനിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേദനിക്കുന്നുണ്ട്. അപ്പൊ ലെഫ്റ്റിനും റൈറ്റിനും വേദനിക്കുന്നുണ്ട്. കാരണം എന്താ, ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവർക്ക് വേദനിക്കുമ്പോ അവർക്ക് വേദനിക്കും. അത് അവരാണ് ഈ സിനിമയെ ഭയപ്പെടുത്തുന്നത്.